KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിൽ ബഹ്റൈന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൽ രണ്ട് പോയിന്റ് ഏഴ് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയതായി ബഹ്റൈൻ ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രാലയം. ഇ ഗവൺമെന്റ് അതോറിറ്റിയുടെ പ്രാഥമിക കണക്കുകൾ പ്രകാരം എണ്ണയിതര മേഖലയിൽ രണ്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ചയും എണ്ണ മേഖലയിൽ അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ചയും രേഖപ്പെടുത്തി. രാജ്യത്തെ സാമ്പത്തിക മേഖലയുടെ മൊത്തം ഉൽപ്പാദനത്തിന്റെ എൺപത്തിനാല് പോയിന്റ് എട്ട് ശതമാനവും എണ്ണയിതര മേഖലയിൽ നിന്നാണ്. ഇത് ബഹ്റൈന്റെ സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന്റെ വിജയകരമായ സൂചന നൽകുന്നുണ്ടെന്ന് ധനകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഹോട്ടൽ, റെസ്റ്റോറന്റ് സേവനങ്ങൾ പത്ത് പോയിന്റ് മൂന്ന് ശതമാനം വളർച്ച നേടിയിട്ടുണ്ട്. ജി ഡി പിയിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന സാമ്പത്തിക ഇൻഷുറൻസ് മേഖല ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വളർച്ച നേടി. നിർമ്മാണ മേഖല അഞ്ച് പോയിന്റ് നാല് ശതമാനവും വിദ്യാഭ്യാസ മേഖല രണ്ട് പോയിന്റ് അഞ്ച് ശതമാനവും വളർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിൽ വിദേശ നിക്ഷേപത്തിലും വർധനയുണ്ടായി. നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിന്റെ മൂല്യം മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ച് പതിനേഴ് പോയിന്റ് ഒന്ന് ബില്യൺ ദിനാറിലെത്തി. ബഹ്റൈൻ അന്താരാഷ്ട്ര യുവജന ദിനം വിപുലമായി ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾക്കും അതിനപ്പുറവും പ്രാദേശിക യുവജന പ്രവർത്തനങ്ങൾ എന്ന പ്രമേയത്തിൽ യൂത്ത് സിറ്റി രണ്ടായിരത്തി മുപ്പത് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. മുനിസിപ്പാലിറ്റി കാര്യ കൃഷിമന്ത്രി വഈൽ bin Nasser Al Mubarak, Labour Fund chief executive Maha Abdul Hameed Mofeez, യുവജനകാര്യമന്ത്രി റവാൻ ബിൻത് നജീബ് തൗഫീഖി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇൻജാസ് ബഹ്റൈൻ പദ്ധതികളുടെ അവതരണങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യുവ സംരംഭക മത്സരത്തിലെ വിജയികളായ കമ്പനികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു. ഫൈസൽ അൽ അൻസാരിയുടെ നജ്മത്ത് അൽ ഷബാബ് എന്ന കലാപ്രകടനത്തോടെയാണ് ആഘോഷം അവസാനിച്ചത്. രാജ്യത്തെ സമുദ്രാതിർത്തികളിൽ കിങ് ഫിഷ് പിടിക്കുന്നതിന് രണ്ടു മാസത്തെ നിരോധനം പ്രഖ്യാപിച്ചു. നിരോധനം ആഗസ്റ്റ് പതിനഞ്ച് മുതൽ ഒക്ടോബർ പതിനഞ്ച് വരെ ബാധകമായിരിക്കും. ഈ സമയത്ത് കിങ് ഫിഷ് വലകൾ ഉപയോഗിച്ച് പിടികൂടാനും വിപണികളിലും പൊതു ഇടങ്ങളിലും പ്രദർശിപ്പിക്കാനും വിൽക്കാനും പാടില്ല. നിയമം ലംഘിക്കുന്നവർക്ക് ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും സമുദ്രോൽപ്പന്നങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെന്റ് അധികൃതർ അറിയിച്ചു. അനധികൃതമായി വിദേശ തൊഴിലാളികളെ താമസിപ്പിക്കുകയും ജോലിക്ക് വെക്കുകയും ചെയ്ത കേസിൽ രണ്ട് ബഹ്റൈനികളും എട്ട് പ്രവാസികളും ഉൾപ്പെടെ പത്ത് പേർക്ക് തടവും പിഴയും വിധിച്ച് ലോവർ ക്രിമിനൽ കോടതി. പ്രതികൾക്ക് രണ്ട് മുതൽ മൂന്ന് മാസം വരെ തടവും പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ശേഷം പ്രവാസി പ്രതികളെ രാജ്യത്തു നിന്ന് നാടുകടത്താനും കോടതി ഉത്തരവിട്ടു. ബഹ്റൈനി ദമ്പതികൾ അഞ്ച് ഏഷ്യൻ വീട്ടുജോലിക്കാരെ മണിക്കൂർ അടിസ്ഥാനത്തിൽ വീട്ടുജോലിക്ക് നിയമവിരുദ്ധമായി താമസിപ്പിച്ചതായി നാഷണാലിറ്റി പാസ്പോർട്ട് റെസിഡൻസ് അഫയേഴ്സിൽ നിന്ന് പബ്ലിക് പ്രോസിക്യൂഷന് റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചത്. മറ്റ് മൂന്ന് ഏഷ്യൻ പ്രതികളുടെ സഹായത്തോടെയാണ് ഇത് ചെയ്തതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് വിചാരണയ്ക്കായി കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു.
ബഹ്റൈൻ പ്രതിഭ റിഫ മേഖലാ നാടകവേദിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന നാടകകളരി സംഘടിപ്പിച്ചു. സൽമാനിയയിലെ പ്രതിഭ സെന്ററിൽ നടന്ന ക്യാമ്പ് പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ ഉദ്ഘാടനം ചെയ്തു. മേഖലാ നാടകവേദി കൺവീനർ മനോജ് എടപ്പാൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ കമ്മിറ്റി അംഗം ലിജിത് പുന്നശ്ശേരി അധ്യക്ഷത വഹിച്ചു. പ്രതിഭ രക്ഷാധികാരി സമിതി അംഗം എൻ കെ വീരമണി, പ്രതിഭ നാടകവേദി കൺവീനർ എൻ കെ അശോകൻ എന്നിവർ ആശംസകൾ നേർന്നു. മേഖലാ സെക്രട്ടറി മഹേഷ്, മേഖലാ പ്രസിഡന്റ് ഷിജു പിണറായി എന്നിവർ സന്നിഹിതരായിരുന്നു. നാടക പ്രവർത്തകരായ പ്രവീൺ രുഗ്മ ഏഴോ, ഉദയൻ കുണ്ടംകുഴി എന്നിവർ നാടകത്തിന്റെ വിവിധ മേഖലകളെ സ്പർശിച്ചുകൊണ്ട് ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന ക്യാമ്പ് നയിച്ചു. വൈകുന്നേരം നടന്ന സമാപന ചടങ്ങിൽ വെച്ച് ക്യാമ്പ് ഡയറക്ടർമാർക്കുള്ള ഉപഹാരം രക്ഷാധികാരി സമിതി അംഗം ഷീബ രാജീവൻ, ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ എന്നിവർ കൈമാറി. ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും പ്രസ്തുത ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
സ്വാതന്ത്ര്യദിനത്തിൽ മതേതരത്വം ഇന്ത്യയുടെ മതം എന്ന ശീർഷകത്തിൽ വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ സ്വാതന്ത്ര്യ ചത്വരം സംഘടിപ്പിക്കും. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ തേങ്ങാപ്പട്ടണം ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ സുപ്രഭാത റെസിഡന്റ് എഡിറ്ററും S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സത്താർ പന്തല്ലൂർ മുഖ്യാതിഥിയായിരിക്കും. ബഹ്റൈനിലെ വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കളും മറ്റു സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുക്കുന്ന പരിപാടിയിൽ വിശിഷ്ടാതിഥിയായി ഫാദർ അനൂപ് പ്രസംഗിക്കും. ചടങ്ങിൽ സമസ്ത ബഹ്റൈൻ കേന്ദ്ര ഏരിയ നേതാക്കൾ, range Jamiyyathul Muallimeen, S K S S F area കൺവീനർമാർ, വിഖായ, S K S B V തുടങ്ങിയ ഘടകങ്ങളുടെ പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈനിലെ എറണാകുളം നിവാസികളുടെ കൂട്ടായ്മയായ ഫെഡ് ബഹ്റൈൻ എഴുപത്തിയൊമ്പതാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഓൺലൈൻ ക്വിസ് മത്സരം സംഘടിപ്പിക്കുമെന്ന് president Steven Son, general secretary Sunil Babu എന്നിവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് പൂജ്യം ആറ് ഒമ്പത് പൂജ്യം പൂജ്യം ഏഴ് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് രണ്ട് ആറ് ആറ് ഒമ്പത് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇന്ത്യയുടെ എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി Indian Youth Cultural Congress Bahrain വനിതാ വേദിയുടെ നേതൃത്വത്തിൽ തൊഴിലാളികൾക്ക് ഭക്ഷണ വിതരണം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. I Y C C Bahrain വനിതാ വിഭാഗം കോർഡിനേറ്റർ മുബീന മൻഷീർ, സഹ കോർഡിനേറ്റർ മാരിയത്ത് അമീർ ഖാൻ, സഹഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ വിതരണം നടക്കുന്നത്. ഇതിനു മുന്നോട്ട് വന്ന I Y C C വനിതാ വേദി അംഗങ്ങളെ I Y C C Bahrain ദേശീയ president Shibin Thomas, general secretary Ranjith Mahe, treasurer Benzy ഗനിയുഡ് എന്നിവർ അഭിനന്ദിച്ചു. K M C C Bahrain East Riffa area committee സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷവും കൺവെൻഷനും ആഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതിന് ഈസ്റ്റ് റിഫ സി എച്ച് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നു. K M C C Bahrain സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന നേതാക്കളായ അസ്ലം വടകര, എൻ അബ്ദുൽ അസീസ്, ഫൈസൽ കോട്ടപ്പള്ളി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. രാവിലെ ഒമ്പത് മുപ്പതിന് പതാക ഉയർത്തൽ ചടങ്ങ് ഓഫീസിലുണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.